എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒൻപത് അഞ്ചായിട്ടുള്ളൂ. മാർക്കറ്റ് ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആവാൻ ആണ് ചാൻസസ്. മൈനസും പ്ലസും മൈനസും പ്ലസും അങ്ങനെ മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അനലൈസിങ് നേരത്തെ അങ്ങ് തുടങ്ങാം. അപ്പോൾ ആദ്യം മാർക്കറ്റ്, ഇതിപ്പോൾ ഇൻഡെക്സിൻ്റെ ചാർട്ടല്ല, സ്ട്രൈക്കിൻ്റെ ചാർട്ടാണ്. ഓക്കെ, കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് നല്ല രീതിയിൽ ആ രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ലെവല് നോട്ടിഫൈ ചെയ്ത് വരക്കാൻ പറ്റുന്നത് ഇതാണ് ഇന്നത്തെ മാർക്കറ്റിൻ്റെ സോൺ. അത് ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയണത് അപ്രോക്സിമേറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്, ബോക്സിൻ്റെ ലോവർ ലെവൽ എന്ന് പറയണത് അപ്രോക്സിമേറ്റ് ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തഞ്ച്. അത് വേണമെങ്കിൽ റൗണ്ട് ചെയ്ത് ഇരുപത്തിനാല് അഞ്ഞൂറാക്കാം. ഒരു ഫാൻസി നമ്പറാണല്ലോ. ഇന്നത്തെ ഡേ ലോ, കഴിഞ്ഞ ദിവസത്തെ ഡേ ലോ കണക്കാക്കി തന്നെ വെക്കാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആവണത് കൺസോൾട്ടേഷൻ സോണിലായിരിക്കണം. മേ ബി ഒരു പത്തോ അറുപതോ പോയിൻറ്റിൻ്റെയൊക്കെ ഗ്യാപ്പപ്പേ മാർക്കറ്റിൽ വരത്തുള്ളൂ. ന്യൂട്രൽ ഓപ്പൺ ആവാനാണ് മെജോറിറ്റി ചാൻസ്.
അങ്ങനെ ആയിരിക്കണേ എന്നാണ് നമ്മുടെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തിനാല് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഒരു ഫാൾ ബ്രേക്കൗട്ട് കാണിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതൊരു സ്കാൽപ്പിംഗ് സോണായിട്ട് എടുക്കാം. അതായത് ഇരുപത്തിനാല് നാനൂറ്റി എൺപത് മാർക്കറ്റ് ഈ ഒരു ബോക്സിന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് നാനൂറ്റി എൺപത് ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നാൽ കോസ്റ്റ് ടു കോസ്റ്റോ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തിട്ട് വെക്കുകയാണ് എൻ്റെ ആദ്യത്തെ പരിപാടി. കാരണം ഇവിടെ ഒരു വിക്ക് വന്ന് ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് അതേപോലെ മേളിലോട്ട് പോയാൽ സിയുടെ മൂവ്മെൻ്റ് ആയിരിക്കും. ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോയാലേ മാർക്കറ്റ് പിന്നെ ലോവിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ആ മൂവ്മെൻറ്റ് വന്ന് ചേരാനായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ലെവല് ഇരുപത്തിനാല് നാനൂറ്റി അറുപതാണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റാണ് ഡൗൺ സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ കുറച്ച് കൺസോൾട്ടേഷൻ ആവാം. അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എസ് എം എയിൽ മുട്ടാനായിട്ടുള്ള പ്രയോറിറ്റി ഫസ്റ്റ്. ഈ ഒരു ഇരുപത്തിനാല് അറുന്നൂറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തി മൂന്നില് വൈകിട്ട് ക്ലോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഏറ്റവും നിയറസ്റ്റായിട്ട് മാർക്കറ്റ് ക്ലോസിങ്ങിനായിട്ടുള്ള മൂന്ന് ലെവൽ, ഇന്ന് വൈകിട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനായിട്ട് ഉള്ള മൂന്ന് ലെവല് ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് അറുന്നൂറ്റി അൻപത് എന്നുള്ള ലെവൽ. ഈ ഒരു മൂന്ന് കൺസോൾട്ടേഷൻ സോണ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് ക്ലോസിങ് ഏരിയ ആണ്. അപ്പോൾ എന്താ ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരം കൺസോൾട്ടേഷൻ ആവുകയാണെങ്കിൽ മാക്സിമം ട്വൻറ്റി വൺ പോയിൻറ്റ്സ് എടുത്തിട്ട് ലോക്ക് ചെയ്യുക, ബാക്കി മുകളിലേക്കുള്ളത് ഹോൾഡ് ചെയ്ത് കിട്ടുമോ എന്ന് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ട്രേഡിങ് പ്ലാനായിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ് സി ആണ്. ഇരുപത്തിനാല് അഞ്ഞൂറ് സി ആണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിയിൽ ഇരുപത്തിനാല് എഴുന്നൂറ് പി ആണ്. അപ്പോൾ ഇന്നലെ ഒരു വ്യക്തി എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പോയിന്റ് സ്റ്റോപ്പ് ലോസ് ആണ് മുപ്പത് പോയിന്റ് ആണല്ലോ എന്ന് എന്നോടൊരു വ്യക്തി ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് തൽക്കാലമായിട്ട് വെക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി പത്തിനേക്ക് മുകളിലോട്ട് പോവുക, അല്ലെങ്കിൽ നിലവിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ സീനെ സംബന്ധിച്ച് വൺ സിക്സ്റ്റി ഫൈവ് ആണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മുകളിലോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഓരോ സ്റ്റെപ്പ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഓൾമോസ്റ്റ് ഒരു ഇരുന്നൂറ്റി അൻപതാവാം.
മാർക്കറ്റ് മുന്നൂറ്റി നാലിന് മുകളിലോട്ടാണ് മൂവ് ചെയ്യണമെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാവാം. അല്ലാതെ അതൊരിക്കലും ഒരു ബ്ലൂ ഒരു ബ്ലൂ പ്രിൻ്റ് ഞാൻ തയ്യാറാക്കി വെക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ കേസ്, എൻ്റെ പണ്ടത്തെ ലൈവ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒരു വർഷം മുമ്പുള്ള ലൈവ് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ രണ്ട് പോയിൻറ്റ് അര പോയിൻ്റൊക്കെ ഉള്ളൂ. അപ്പം അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, എൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ ട്രേഡ് ചെയ്യുമ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് അഞ്ച് പോയിൻ്റാണ് ഏത് ട്രേഡിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി നോക്കുന്നത് ചിലപ്പോൾ രണ്ട് മിനിറ്റ് ആയിരിക്കും. രണ്ട് മിനിറ്റ് ആകുമ്പോൾ അഞ്ച് പോയിൻറ്റ്. ചെറിയ ടൈം ഫ്രെയിം ചെറിയ സ്റ്റോപ്പ് ലോസ്, വലിയ ടൈം ഫ്രെയിം വലിയ സ്റ്റോപ്പ് ലോസ് വലിയ ടാർഗറ്റ്. അപ്പോൾ ടു മിനിറ്റിൻ്റെ ക്യാൻഡിലാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് പോയിന്റ് ആയിരിക്കും സ്റ്റോപ്പ് ലോസ്. പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിലാണെങ്കിൽ ചിലപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് പോയിൻ്റാണ് സ്റ്റോപ്പ് ലോസ്. പിന്നെ മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻ കൂടി, കാലാവസ്ഥ മാറി എന്ന് പറയണ പോലെ പണ്ടത്തെ ഫ്ലക്ച്വേഷൻ കുറവായിരുന്നു മാർക്കറ്റിൽ നിഫ്റ്റിയുടെ. അപ്പോൾ സ്റ്റോപ്പ് ലോസ് അതൊക്കെ അനുസരിച്ചിട്ട് ചെറുത് മതിയായിരുന്നു. ഒരു ക്യാൻഡിലിൽ ചിലപ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്ന് പോയിൻ്റൊക്കെ ഉള്ള മൂവ്മെൻറ്റ് ഒരു ക്യാൻഡിലിൽ പണ്ട് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ക്യാൻഡിലിൽ മുപ്പത് നാൽപ്പത് പോയിൻറ്റ് ഫ്ലക്ച്വേഷൻ വരുന്നുണ്ട്. അപ്പോൾ ക്യാൻഡിലിൻ്റെ വോൾട്ടാലിറ്റി അനുസരിച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് ചെറുതും വലുതുമായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ഒരു ട്രേഡർ സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ മാർക്കറ്റിനോട് വാശി പിടിക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ ഇരുപത്തിനാല് അഞ്ഞൂറ് സിയുടെ സ്ട്രൈക്കിൽ നൂറ്റി എൺപത്തേഴിന് മുകളിലോട്ടുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ഇരുന്നൂറ്റി പത്ത് ഏരിയ ആയിരിക്കും. കറക്റ്റ് ഇരുന്നൂറ്റി പത്ത് ട്രിഗർ പ്രൈസ് അല്ല, ഇരുന്നൂറ്റി പത്ത് ഏരിയ ആയിരിക്കും. അതിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് സ്റ്റേ ചെയ്ത് പതുക്കെ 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 മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നോർമലായിട്ടുള്ള ഒരു സേഫ് സോണ് മുന്നൂറ്റി നാല്, പിന്നെ ഉള്ളത് മുന്നൂറ്റി അൻപത്തഞ്ച് മുന്നൂറ്റി എഴുപതൊക്കെ കിടപ്പുണ്ട്. അതേപോലെ പിയിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ബേസ് ഒരു സപ്പോർട്ട് ലെവലെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് എവിടെന്നെങ്കിലും റിവേഴ്സ് ആവുമോ നോക്കിയിട്ട് വേണം പിയുടെ മാർക്കറ്റ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. അപ്പോൾ നിലവിൽ എത്ര പോയിൻ്റാണ് മാർക്കറ്റ്? പതിനേഴ് പോയിൻ്റേ മാർക്കറ്റ് അപ്പുള്ളൂ. പതിനേഴ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ പത്ത് പോയിൻ്റ് ഇൻഡെക്സിൽ കൂട്ടി സ്ട്രൈക്കിൽ കൂട്ടിയാൽ മതി. അറുപത്തഞ്ചും പത്തും അപ്പോൾ എഴുപത്തഞ്ച്. നൂറ്റി എൺപത്തേഴിന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് ഇരുന്നൂറ്റി പത്ത് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. സ്റ്റിൽ ലൈവിൽ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ പീക്ക് അനുകൂലമായിട്ടാണ് നിലവിൽ നിൽക്കുന്നത്. പീക്ക് അനുകൂലമായിട്ടാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ആർ എസ് ഐയിൽ ഒരു മടക്ക് വന്നിട്ടേ ഉള്ളൂ. അത് കർവ് ചെയ്ത് റെഡിലേക്ക് കയറണം, എങ്കിൽ മാത്രമാണ് മാർക്കറ്റിൽ സിയുടെ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, സിയിലേക്കാണ് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് മെജോറിറ്റി ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നതും സിയിലാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം എസ് എം എ തേർട്ടി മിനിറ്റിൽ വൺ അവറിൽ ഒക്കെ എസ് എം എ മുകളിലാണ് നിൽക്കുന്നത്. അതായത് സിയുടെ ഭാഗത്തേക്കാണ് എസ് എം എ ഒക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ആളുകളുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തേണ്ടതായിട്ടുണ്ട്. അതനുസരിച്ചിട്ട് കഴിഞ്ഞിട്ടേ മാർക്കറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മാർക്കറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ക്വിക്കായിട്ടുള്ള ഒരു എൻട്രി കിട്ടി. ഇന്ന് മാർക്കറ്റ് കുറച്ച് റിലാക്സബിളാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സിയിലേക്കാണ് എടുത്തു വച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ആളുകളും മാർക്കറ്റ് സിയിലേക്ക് വരും എന്നും പറഞ്ഞുകൊണ്ടാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് പത്ത് പോയിൻ്റ് ആയിരിക്കും. അപ്പോൾ നൂറ്റി അൻപത്തെട്ട് അമ്പത്തെട്ടിലെടുക്കും. എല്ലാവരും ഓൾമോസ്റ്റ് ഇട്ട് വെച്ചിരിക്കുന്നത് നൂറ്റി നാൽപ്പതായിരിക്കും സ്റ്റോപ്പ് ലോസ്. ഒരു സാധനം ഒരൊറ്റടി താഴത്തേക്ക് അടിച്ചാൽ, ഞാൻ അതുകൊണ്ടാണ് ആവറേജിങ് കൺസെപ്റ്റ് സിയിൽ പറഞ്ഞത്. നൂറ്റി അൻപത്തി ആറിൽ ആർ എസ് ഐ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് രണ്ട് ലോട്ട് എടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത്തി ആറിൽ R S I cross over ആയത് ബേസ് ചെയ്ത് രണ്ട് ലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി നാലാണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ. നൂറ്റി നാൽപ്പത്തിനാലിലേക്ക് വന്നാൽ അത് എക്സിറ്റ് ചെയ്യും. നേരെ മറിച്ച് ഇത് നൂറ്റി എഴുപതിൽ മുട്ടിയാൽ അല്ലെങ്കിൽ എസ് എം എയിൽ മുട്ടിയാൽ ഒരെണ്ണം കൊടുത്തിട്ട് ബാക്കി ഒരെണ്ണം ഹോൾഡ് ചെയ്യും R S I cross over ആവുന്നവരെ. അതാണ് ഈ ഒരു ട്രേഡിലെ പ്ലാൻ. അതായത് കണക്ക് വെച്ചിട്ട് എങ്ങനെയാണത് ടാലി ആവണമെന്ന് വെച്ചാൽ സിയുടെ ക്യാൻഡിൽ ഇരുന്നൂറ്റി എൺപത്തിനാലിലോ ഇരുന്നൂറ്റി എൺപതിലോ വന്ന് ടച്ച് ചെയ്യുമ്പോൾ പിയുടെ ക്യാൻഡിൽ നൂറ്റി അറുപത്തേഴ് ഭാഗത്തേക്ക് പോയി ടച്ച് ചെയ്യണം. കണക്ക് ആ രീതിയിലാണ് ഇപ്പം മനസ്സിൽ കാണുന്നത്. ഇരുന്നൂറ്റി എൺപത്തിനാലിലോ ഇരുന്നൂറ്റി എൺപതിലോ ടച്ച് ചെയ്യുമ്പോൾ പി ഇ നൂറ്റി അറുപത്തിയേഴ് നൂറ്റി അറുപത്തിയേഴ് നൂറ്റി അറുപത്തെട്ട് ആ റേഞ്ചിൽ നിൽക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയാലും തൗസൻഡ് ത്രീ ഫിഫ്റ്റി ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണക്ക് നോക്കിയേ, ഇവിടെ എസ് എം എയിൽ ടച്ച് ചെയ്യുമ്പോൾ സി ഇ ഇരുന്നൂറ്റി എൺപത്തിനാല് ടച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. എന്ത് കൃത്യമായിട്ട് ടാലിയായെന്ന് നോക്കിയേ, അതൊരു മേജർ സപ്പോർട്ട് സോണാണ്. അപ്പോൾ റെഡിലേക്ക് വന്നു, റെഡിലേക്ക് മുട്ടിയപ്പോൾ അവിടെ റിജക്ഷനായി. ഇവിടെ ഇതിൻ്റെ ആർ എസ് ഐ റെഡിലേക്ക് മുട്ടിയപ്പോൾ ഇവിടെയും ഒരു ടാർഗറ്റ് ഹിറ്റായി. ഇതെല്ലാം പരസ്പരം കണക്റ്റഡാണ്. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെങ്കിൽ നമ്മുടെ ലൈഫിന് ചുറ്റുമുള്ളത് എല്ലാം കണക്കാണ്. അപ്പോൾ ട്രേഡിങ് ഒരു കണക്കാണെന്ന് വിശ്വസിക്കാൻ ആർക്കും പറ്റത്തില്ല. ട്രേഡിങ് ഗ്യാമ്പിളിംഗ് ആണ്. ബാക്കി നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിനും കണക്കുണ്ട്. ട്രേഡിങ്ങിൽ കണക്കില്ല എന്നാണ് മെജോറിറ്റി ലോസ് വരുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യൂ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. തൗസൻഡ് സിക്സ് ഹൺഡ്രഡായി.
അപ്പോൾ ഓൾമോസ്റ്റ് എസ് എം എയിൽ ഹിറ്റ് ചെയ്തു. ട്വൻറ്റി വൺ പോയിൻറ്റ്സിൻ്റെ മൂവ് അവിടെ നടന്നിട്ടുണ്ട്. കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് ഇനി സിയിലേക്കാണ് മെജോറിറ്റി കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. കാരണം ആർ എസ് ഐയിലൊരു റീകർവ് വരുന്നുണ്ട്. ഇൻഡെക്സിൽ മാർക്കറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് റെഡിയായി വന്നിട്ടുണ്ട്. Thirty minute R S I fifty പെർസെൻറ്റേജിൻ്റെ മുകളിലോട്ട് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. വൺ അവറിൽ മാർക്കറ്റിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. എസ് എം എ രണ്ടും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓൾമോസ്റ്റ് ടാലി ആയിട്ടുണ്ട്. തേർട്ടി മിനിറ്റും അതേപോലെ തന്നെ വൺ അവറും സിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പതിനൊന്നരക്ക് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻറ്റ് കംപ്ലീറ്റ് സിയിലേക്കായിരിക്കും. അത് മാക്സിമം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് three twenty, three thirty seven, പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ത്രീ ഫിഫ്റ്റി ടൂവിലേക്കായിരിക്കും. ഇപ്പം കാണുന്ന ഈ ഫോർമേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സിയിൽ ഉച്ച കഴിഞ്ഞിട്ട് മുകളിലോട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം തന്നെയാണ്. ഈ റെഡൊന്നും ഒരു റെഡായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ടു എയ്റ്റിക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ട്രേഡ് എക്സിറ്റിനെ പറ്റി ആലോചിക്കുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ത്രീ ട്വൻറ്റി ത്രീ തേർട്ടി സെവനിലേക്ക് എന്തായാലും സി അഗെയിൻ കണ്ടിന്യൂ ചെയ്ത് പോകും. ഈ ഒരു സാധനം വൈകിട്ട് വരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോ ഓപ്പൺ ചെയ്യുന്നത് ഞാൻ ഇടയ്ക്ക് ടാർഗറ്റ് എത്തിയാൽ ഓപ്പൺ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കായിരിക്കും ഈ വീഡിയോ ഇനി ഓപ്പൺ ചെയ്യുന്നത്. ഇനി ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. മുന്നൂറ്റി ഇരുപത് ഭാഗത്ത് ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഹിഡൻ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ത്രീ ട്വൻറ്റി മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ബ്ലൂ ലൈൻ മാറ്റിയേക്കാം. നൂറ്റി ഇരുപത്തൊന്നും വളരെ മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണാണ് പീനെ സംബന്ധിച്ച്. നൂറ്റി മുപ്പത്തി മൂന്ന് വരെ എന്തായാലും മുട്ടണം. ഒരു മൂന്ന് ലോട്ട് നാല് ലോട്ട് നാല് ലോട്ടിൽ മൂന്ന് പോയിൻറ്റ് നാല് ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പന്ത്രണ്ട് പോയിൻ്റ് ആയല്ലോ. One thirty three trigger trigger പ്രൈസാണ്. അതും പോരാ ശരിക്കും. വൺ തേർട്ടി ത്രീ അതാണ് ക്വിക്കായിട്ട് അടുത്തൊരു മൂവ്മെൻറ്റ്, അടുത്തൊരു സ്കാൽപ്പിംഗ് സോൺ നോക്കിയത്. അതായത് ഒരു പിൻബാർ ഫോർമേ ഒരു പിൻബാർ ഫോർമേഷൻ ആർ എസ് ഐയിലൊരു മടക്ക് വന്നിട്ടുണ്ട്. വൺ തേർട്ടി ത്രീ റിജക്ഷൻ പോയിൻ്റാണ്. മാർക്കറ്റ് കറക്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞ ത്രീ ട്വൻറ്റിയിൽ കറക്റ്റായിട്ട് സി റിജക്റ്റ് ചെയ്ത് നേരെ താഴത്തോട്ട് വന്നു. ആ താഴത്തോട്ട് വന്നതാണ് പിയിൽ വൺ തേർട്ടി ത്രീ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത്.
അപ്പോൾ ആ വൺ തേർട്ടി ത്രീ ഭാഗത്ത് മെജോറിറ്റി ലോട്ട് കൊടുക്കാം. മൂന്ന് മണിക്കൊരു വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് കിട്ടുമെന്നാണ് ഇനി നോക്കാനായിട്ടുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇന്നൊന്നും ചെയ്യാനില്ല. ആർ എസ് ഐ സ്റ്റിൽ പിയിലേക്കാണ് നിൽക്കുന്നത്. പിന്നെ രണ്ട് കൺസോൾട്ടേഷൻ സോണുണ്ട്. അതുകൊണ്ട് എവിടെ മാർക്കറ്റ് നിൽക്കും എന്നുള്ളതിനൊരു ഉറപ്പങ്ങനെ കറക്റ്റായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെയുള്ളൊരു മൂവ്മെൻറ്റ് പിയിൽ കിടപ്പുണ്ട്. അതിനിടക്ക് സിയിൽ മുന്നൂറ്റെട്ട് മുതൽ മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ആറ് പൂജ്യം ഒരു ഫുൾഫിൽ ചെയ്യാനായിട്ടുണ്ട്. അത് ചെയ്തിട്ടേ എന്തായാലും പിയുടെ മൂവ്മെൻറ്റ് വരത്തുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെയിറ്റ് ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തേഴ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പതിലേക്കുള്ളൊരു മൂവ്മെൻറ്റും മൂന്ന് മണിക്ക് ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻറ്റും പിയിൽ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ആ ഒരു മൂവ്മെൻറ്റ് ഓൾറെഡി ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി എട്ട് മുതൽ മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് അഞ്ച് വരെ, അതായത് രണ്ട് അൻപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തേ മൂവ് ചെയ്യണത് മുന്നൂറ്റി ഒൻപത് മുന്നൂറ്റി പത്ത് ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് പോയിൻറ്റ് ഓൾമോസ്റ്റ് അവിടെയും കിട്ടി ബോധിച്ചിട്ടുണ്ട്. ആ ലോവിലേക്ക് വന്നിട്ടാണോ തിരിച്ചു പോണേ? ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. പ്രീവിയസ് ആയിട്ടുള്ളൊരു ക്യാൻഡിലിൻ്റെ ലോവിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണത്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ പിന്നെ സപ്പോർട്ട് എടുക്കാനുള്ള ലെവല് ഈ ഒരു ഭാഗത്താണ്, ഇരുന്നൂറ്റി ഇരുപത് ഭാഗത്ത്. മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പിയിൽ മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അടുത്ത രണ്ട് അൻപത്തേഴായി. മൂന്ന് മണിയുടെ ക്യാൻഡിലിൽ കറക്റ്റ് വിവരം അറിയാൻ പറ്റും. മൂന്ന് മണിയുടെ ക്യാൻഡിലിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴിൽ നിന്ന് റിവേഴ്സ് ആയാൽ നെക്സ്റ്റ് മൂന്ന് മണിയുടെ ക്യാൻഡിൽ തിരിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിനാലിലായിരിക്കും പോയി നിൽക്കുന്നത്. ഓക്കെ, ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഒറ്റ ലോട്ടിലാണെങ്കിലും ഇവിടെ വന്നിട്ട് ബ്ലൂ ലൈനിൽ വീണ്ടും ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു ബൈ സിംഗിൾ ലോട്ടിലെടുത്താൽ അത് തിരിച്ച് കയറി ഇരുന്നൂറ്റി മുപ്പത്തിനാലിലേക്ക് പോകണം. ഇൻ കേസ് അത് താഴത്തോട്ട് വന്നാൽ ഇരുന്നൂറ്റി ഇരുപതിലിട്ട് ആവറേജ് ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തേഴും ഹിറ്റ് ചെയ്തു. ഇനിയുള്ളത് ഇരുന്നൂറ്റി നാൽപ്പതാണ് അടുത്തത്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാർക്കറ്റ് വന്ന് നിൽക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലായിരിക്കും. പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്തു, ഇനി വയ്യ. അപ്പോൾ മാർക്കറ്റ് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഞാൻ വൈൻഡപ്പ് ചെയ്തു, കാരണം ശരിക്കും ടയേർഡാണ്.
അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു കൺസോൾട്ടേഷൻ മാർക്കറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, ആ കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഏരിയ മാർക്ക് ചെയ്തിട്ട് ക്ഷമയോടുകൂടി കാത്തിരുന്ന് എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത മാർക്കറ്റ് പോയി നിൽക്കാനുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. ഞാനിനി അങ്ങോട്ടൊന്നും പോകുന്നില്ല. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. മൂന്നേ കാലായിട്ടുണ്ട്. എനിവേ, അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.